നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവരും ബാലൻഡിയോർ കണ്ടിട്ടുണ്ടാകും. ലക്ഷങ്ങളും കോടികളും മില്യൺ കണക്കിന് വിലയുള്ള ഒരു സ്വർണ്ണ പന്താണത്. അതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഒരു പക്ഷേ ഞെട്ടിപ്പോകും. അത്രയും വിലയാണ് ഓരോ വർഷവും ബാലൻഡിയോറിന് വേണ്ടി ഫിഫ നടത്തിക്കൊണ്ടു പോകുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഓരോ താരങ്ങളുടെയും കയ്യിൽ എത്തുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അന്ന് ലയണൽ മെസ്സിയുടെ ജേഴ്സി വിറ്റ സമയത്ത് മില്യൺ കണക്കിന് രൂപക്കാണ് ഓരോ ജേഴ്സി വിറ്റത്. അങ്ങനെ അഞ്ച് ജേഴ്സിയാണ് വിറ്റത്. നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, ബാലൻഡോറിൻ്റെ വില കേട്ടാൽ ഒരുപക്ഷെ നിങ്ങൾ ഞെട്ടിപ്പോവുക തന്നെ ചെയ്യും. ഏകദേശം അയ്യായിരം മില്യൺ കോടിയാണ് ഓരോ വർഷവും ബാലൻഡോറിന് വേണ്ടി ഫിഫ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്, അതും ഒരു ബാലൻഡോറിന് വേണ്ടി. കാരണം ഇത്രയും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഫിഫ എന്ന് പറയുന്ന ലോകരാജ്യങ്ങളിലൂടെ ഉണ്ടാകുന്ന ഫുട്ബോളിൻ്റെ റവന്യൂ കൂടി കൂടി വരികയാണ്. നമുക്കറിയാം, ഇന്ന് ഫുട്ബോൾ എന്ന് പറയുന്നത് ലോകത്തെ തന്നെ ഒരു ഫുട്ബോൾ എന്നതിനുമപ്പുറം ഒരുപാട് ആളുകളിലൂടെ സന്തോഷം കണ്ടെത്താൻ വരെ ഫുട്ബോളിലൂടെ കഴിയുന്നുണ്ട്. അത്രയും നല്ലൊരു പ്രൊഫഷണാലിറ്റി ഒരു മത്സരമായി അല്ലെങ്കിൽ ഒരു മികച്ച ഇതായി ഫുട്ബോളിനെ മാറ്റിക്കൊണ്ടുവരാൻ ഇന്ന് ഫിഫക്ക് സാധിച്ചിട്ടുണ്ട്. ലോകത്തെ എവിടെ മത്സരം നടക്കുകയാണെങ്കിലും അവിടെ ഫിഫൻ്റെ സമ്മതമില്ലാതെ ഒരു മത്സരവും നടക്കില്ല. കാരണം ഫിഫയാണ് എല്ലാ മത്സരങ്ങളെയും നിയന്ത്രിക്കുന്നത്. കാരണം ഫിഫയുടെ മത്സരം അല്ലെങ്കിൽ അതിന് ഉത്തമ ഉദാഹരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഫിഫ വേൾഡ് കപ്പ് വരുന്ന സമയത്ത് മറ്റു മത്സരങ്ങളൊന്നും നടക്കില്ല. അതെന്തുകൊണ്ടാണ്? കാരണം ഫിഫക്ക് ഒരുപാട് ഒരുപാട് സമ്പാദ്യം ലഭിക്കണം. കാരണം അവരുടെ ആ ഒരു രാജ്യം അല്ലെങ്കിൽ ആ ഫിഫയെ അല്ലെങ്കിൽ ഫുട്ബോളിനെ നേരെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അവർ പലതും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് ഓരോ വർഷവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും എക്സ്ക്ലൂസീവായിട്ടുണ്ടാകുന്ന മികച്ച മുന്നേറ്റങ്ങൾ അവർ കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് വിജയിക്കാൻ കഴിയുന്നു. അതാണ് ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ബിസിനസ് ഐഡിയാസ് എന്ന് പറയുന്നത്. അതാണ് അവർ നടപ്പിലാക്കി കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയുകയാണ്. എന്തായാലും ഇൻഷാല്ലാ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.